Hello guys, welcome back to our YouTube channel. അപ്പം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. എൻ്റെ ഡെയിലി മോർണിംഗ് റൊട്ടീനാണ് ഞാനിവിടെ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ആഗ്രഹിക്കുന്നതല്ല ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എൻ്റെ ഡെയിലി മോർണിംഗ് റൊട്ടീന് വേണ്ടിയിട്ട് ഞാൻ ഇതിപ്പോൾ ലാസ്റ്റ് ഞാൻ ഒരുങ്ങിയിരിക്കുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് തുടങ്ങാം. രാവിലെ
നിന്റെ അതിഥി വന്നടാ, ഒരു കാക്ക, ഇവൻ്റെ ഫ്രണ്ടാണ് കേട്ടോ ആ കാക്ക. കണ്ടാ, ഇവ എത്ര അടിച്ചാലും അത് വീണ്ടും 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 ഇവിടെ വന്നിരിക്കും. അവനവിടെ പഞ്ചാര വെച്ച് എന്തൊക്കെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വീടൊക്കെ ക്ലിയറാക്കി ഞാൻ കുക്കിംഗ് പരിപാടിയിലോട്ട് പോവുകയാണ്. നമ്മുടെ അടുക്കള എത്തിക്കഴിഞ്ഞു. This is my kitchen. കണ്ടേ, എന്തൊക്കെ എല്ലാം പോയി ഗൈസ്. നമ്മൾ വാടകയ്ക്ക് താമസിക്കുന്ന നമ്മുടെ എന്താണ് സ്വർഗമാണിത്, സ്വർഗരാജ്യമാണിത്. ഓക്കെ, അപ്പം ഇന്നത്തെ നമ്മുടെ പ്രത്യേക നമുക്ക് ഇന്ന് എന്ത് പുട്ടാണ്, പുട്ട് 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 പുട്ട്. മുട്ടയൊക്കെ ഇവിടെ ആവിച്ച് വെച്ചിട്ടുണ്ട്, ആവിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി അലക്കുന്ന പണിയുണ്ട്. ഇത് എത്ര എനിക്ക് അലക്കി കിട്ടണം. കാരണം എൻ്റെ മോന് നമ്മൾ രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോഴത്തേക്ക് ബെഡ്ഷീറ്റ് മൊത്തം മാറ്റിയേ പറ്റത്തുള്ളൂ. കാരണം ചില ദിവസങ്ങളിൽ മഴയൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് കൂടുതലായിട്ട് യൂറിൻ അങ്ങ് പാസ് ചെയ്യും. യൂറിൻ പാസ് ചെയ്യുമ്പോഴത്തേക്ക് ചില ബെഡ്ഷീറ്റുകളൊക്കെ നനഞ്ഞു വരും. അപ്പം നമ്മൾ നമ്മുടെ മെത്തയും അല്ലെങ്കിൽ ബെഡൊക്കെ നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അപ്പോൾ വെയിൽ വരുന്ന ദിവസങ്ങളിൽ എനിക്ക് സേവനമാരാണ് പണി. ഇതെല്ലാം കൊണ്ട് ബെഡ്ഷീറ്റുകളെല്ലാം അല്ലെങ്കിലും കഴുകും, ബെഡ് കൊണ്ടുപോയി നമുക്ക് വെയിലത്തിട്ട് ഉണക്കണ്ടേ, നമുക്ക് കഴുകി ഉപയോഗിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാനിതൊക്കെ കൊണ്ട് ഒന്ന് കഴുകണം. അതൊക്കെ കൊണ്ട് അവിടെ ഇട്ടിട്ട് പുട്ട് ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. എന്തെന്നായാണ് നോക്കിയിട്ട് വരാം. അങ്ങനെ എൻ്റെ പുട്ട് ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു ആവിയൊന്നും വന്നിട്ടില്ല കേട്ടോ. ആ അവിടെ കിടക്കട്ടെ. തീ ഞാൻ കുറച്ച് വെച്ചേക്കുന്ന ആ തന്നെ, അതുകൊണ്ടാണ് ആവി വരെ ഇത്ര പാട്. പിന്നെ നല്ല തുളസി ഇടുന്നുണ്ട്, ചൂട് വെള്ളം തിള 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 തിളയ്ക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. കാരണം ഇപ്പോൾ കോവിഡൊക്കെ ആയതുകൊണ്ടേ, കോവിഡ് ഇപ്പം വീണ്ടും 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 നമ്മുടെ കേരളത്തിന് വിഴുങ്ങി വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മൾ ചൂടുവെള്ളമൊക്കെ തന്നെ കുടിക്കാൻ ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പം നിങ്ങളിപ്പോൾ വിചാരിക്കാൻ ഭയങ്കര കാര്യമായിട്ട് അവിക്കുന്നുണ്ടല്ലോ, ഇതൊക്കെ ആക്കുന്നതായിരിക്കില്ലേ നിങ്ങളെ ചിന്ത. അപ്പം ഹസ്ബൻഡ് രാവിലെ ജിമ്മിൽ പോയേക്കാണ്. ജിമ്മിൽ പോയിട്ട് വരുമ്പോഴത്തേക്ക് ആൾക്ക് മുട്ട കൊടുക്കണം. മസിൽ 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 കൊടുത്താൻ പോയേക്കാണ് കേട്ടോ. ആൾക്ക് മുട്ട കൊടുക്കണം, പുട്ട് കൊടുക്കണം. നമ്മുടെ ഡയറ്റ് ഫുഡാണ് നമ്മുടെ പുട്ട്. റാഗി പുട്ടുമുണ്ട്, ഗോതമ്പ് പുട്ടുമുണ്ട്. ഇന്ന് ഗോതമ്പ് പുട്ടാണ്. ഞാനും രാവിലെ ജിമ്മിൽ പോകും. അപ്പോൾ നാളെ തൊട്ട് ഞാൻ ഡയറ്റ് ഫുഡ്, ഡയറ്റ്, ജിമ്മ്, ഇങ്ങനെ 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 ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇടാൻ നോക്കാം. പൊതുവേ എനിക്ക് മടിയുള്ള ടൈപ്പാണ്, ഞാനങ്ങനെ വീഡിയോസൊന്നും ചെയ്യാറില്ല. ഇപ്പം ഞാൻ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്, എന്നാലും ഇടയ്ക്കൊക്കെ മടി വരും. അപ്പം വീണ്ടും വീഡിയോ അങ്ങ് പോവും. അതാണ് ഞാനിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒന്നിലും അങ്ങനെ നിൽക്കാറില്ല. പക്ഷെ ഇപ്പം എന്തോ വീഡിയോ ചെയ്യാം, അല്ലെങ്കിൽ ചെയ് സമയം പോവണ്ടേ, അതുകൊണ്ടൊക്കെ ചെയ്യുന്നു. എൻ്റെ മോനോടെ വിളിക്കണം, എന്ത് ചെയ്യുന്നാണ്, എന്തിനാടാ പേടിക്കുന്ന, എന്തിനാ ചെയ്യുന്നു? ആഹാ, വെരി ഗുഡ്. ഇതെന്തോന്നിത്, എൻ്റെ ഇയർഫോണല്ലടാ ഇത്. ഏ ആ പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ തന്നെ മഴയത്തെടുത്തിട്ട് ചീത്താക്കി കഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ അത് ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഇത് ഇവിടെ കുറച്ച് ചെടികളൊക്കെ ഉണ്ട് കേട്ടാ. ഇതെല്ലാം ഞാൻ വെച്ചതാണെന്ന് ഞാൻ പറയത്തില്ല. ഇതെല്ലാം എൻ്റെ അമ്മ നോക്കി വളർത്തുന്ന സാധനങ്ങളാണ് ഗായ്സ്. ഇതെല്ലാം നമുക്ക് വീടാകുമ്പോഴത്തേക്കും വീട്ടിലോട്ട് കൊണ്ടുപോകണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയൊക്കെയാണ് വളർത്തുന്നത്. എന്നെങ്കിലുമൊക്കെ വീടാകും. എന്തായാലും വാടക വീടിനൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ മാറിയൊരു മോചനം വേണ്ടേ. ഓക്കെ, പക്ഷേ ഈ വീട് അടിപൊളിയാണ് കേട്ടോ, നല്ല വ്യൂ ഒക്കെയാണ്. പക്ഷേ എപ്പോഴും മഴ പെയ്ത് കഴിഞ്ഞാൽ പോച്ച കയറിക്കളയും, അതാണ് ഒരേ ഒരു പ്രശ്നം. നല്ല ഭംഗിയാണ് ഇവിടെ നിന്നൊക്കെ എനിക്ക് റീൽസൊക്കെ എടുക്കാൻ പറ്റും. പക്ഷേ റീൽസ് ഞാൻ എടുക്കാറേ ഇല്ല, കാരണം ആരുമില്ല. ഒന്നാമത്തെ കാര്യം നാണക്കേട്. ആഹാ, നോക്കി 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 ഇന്ന് എൻ്റെ പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് കൊത്തി ഇതിലോട്ട് ഇടണം. എനിക്ക് പിടിച്ചു തരാൻ എടുത്തതിനും ആരുമില്ല ഗായ്സ്. ഞാനപ്പോൾ കുത്തി ഇട്ടിട്ടൊക്കെ വരാം. നമ്മൾ ഡയറ്റ് എടുക്കുമ്പോൾ എപ്പോഴും അതിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരേ ഒരു സാധനമാണ് ഇത്. നല്ലതാണ് കേട്ടോ, നല്ല ഉപയോഗമുണ്ട്. നല്ല ഡ്രൈ ഫ്രൂട്ട്സും കാഷ്നട്ടുണ്ട്, red berry, dates, pumpkin seed, എന്തൊക്കെ സീഡുകളെല്ലാം ഉണ്ട്. ഇതാ കണ്ട സംഭവം കണ്ട, ഇതും കൂടെ ഒരു പിടി ഇതിനകത്ത് വാരി ഇടണം കണ്ട. ഓക്കെ, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി. ഇനി ഇത് കൊണ്ടുപോവുക, അടച്ചു വെക്കുക. കാരണം വന്നാൽ അപ്പോഴേ പെട്ടെന്ന് കുളിക്കും, റെഡിയാവും. സമയം താമസിച്ച് കഴിഞ്ഞാൽ തിന്നാതൊരൊറ്റ പൊക്കണം. അതുകൊണ്ട് നേരത്തെ ഫുഡ് റെഡിയാക്കി വെക്കണം, അടച്ചങ്ങ് വെക്കണം. ഞാൻ പോയെന്നെ ഫ്രഷ് ആയിട്ടൊക്കെ വരാം. ഇനി സാധാരണ ദിവസങ്ങളിൽ ഇത് എടുക്കാൻ വിചാരിച്ചാൽ നടക്കത്തില്ല. കാരണം ഞാനും കൂടെ ജിമ്മിൽ പോകുമ്പോഴത്തേക്ക്, ജിമ്മിൽ പോയിട്ട് വരുമ്പോഴത്തേക്ക് വന്നതിന് ശേഷം വെപ്രാളപ്പെട്ട് വിഷ്ണുവണ്ണം കുളിക്കാൻ കയറുമ്പോൾ ഞാൻ കുളിക്കുന്നതിന് മുമ്പ് ഇതെല്ലാം എടുത്ത് അടച്ച് വെച്ച് അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കൊക്കെ ഒന്നും നടക്കുന്ന കാര്യമില്ല. അപ്പോൾ ഇന്നെന്തായാലും അമ്മയ്ക്ക് പനിയായത് കൊണ്ട് ഞാനിന്ന് ജിമ്മിൽ പോയില്ല. അപ്പം പിന്നെ ഡെയിലി നമ്മുടെ മോർണിംഗ് റൊട്ടീനായിട്ടുള്ളത് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് മോർണിംഗ് റൊട്ടീൻ ഇങ്ങനെയാണ് ദിവസം. ഇനി അപ്പം ഞാൻ പേരൊക്കെ കഴുകിയിട്ട് ഞാൻ നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങി നിൽക്കട്ടെ. വിഷ്ണുണ്ണ ഇപ്പം വരും. ബൈ. അങ്ങനെ ഞാൻ ഫ്രഷ് ആയിട്ട് എത്തിയിരിക്കുകയാണ് ഗൈസ്. പിന്നെ നമ്മുടെ മുഖത്ത് കുറച്ച് സെറം സെറം ആഡ് ചെയ്തിട്ടുള്ള ലോഷൻ, അങ്ങനെ ഇങ്ങനെ കുറേ മോയ്സ്ചറൈസർ, അതേ ഇത് എല്ലാം ഉണ്ട്. എന്തായാലും ഇപ്പം ഞാൻ മോയ്സ്ചറൈസറും ഒരു സൺസ്ക്രീനും എടുത്തിട്ടുണ്ട്. അതങ്ങോട്ട് വാരി അപ്ലൈ ചെയ്യുന്നു. വാരി തേച്ചുകൊണ്ടിരുന്നപ്പോൾ ആ വിഷ്ണു അണ്ണൻ വന്ന് വിഷ്ണുവിൻ്റെ കയ്യിൽ എന്തോ ഉണ്ടല്ലോ അത് ഞാൻ ശ്രദ്ധിച്ചിരിക്കുന്നു. ആ അങ്ങനെ ഞാൻ അതൊക്കെ കഴിഞ്ഞ് പോയി. അപ്പോഴത്തേക്കും എൻ്റെ കൊച്ചിന് അമ്മാവൻ്റെ മുത്തശ്ശിയുടെ വീട്ടിൽ പോയേക്കെ ഇരുന്ന് അവന് കപ്പലണ്ടി ഭയങ്കര ഇഷ്ടമാണ്. കപ്പലണ്ടി തിന്നാൻ പോയതാണ്, കപ്പലി
ബാ.
പിന്നെന്താ. അങ്ങനെ എൻ്റെ മോൻ അമ്മാമ്മൻ്റെ വീട്ടിൽ, അതായത് മുത്തിയുടെ വീട്ടിലൊക്കെ പോയി അടിച്ച് തിരിഞ്ഞ് കറങ്ങിയൊക്കെ വന്നിട്ടുണ്ട്.
മുത്തി വീട്ടിൽ പോയാ?
പിന്നെ ചിക്കൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴേ പിന്നെ സന്തോഷം കണ്ടു.
അന്നെ ചിക്കൻ വാങ്ങിച്ചത്തെ, ചിക്കൻ വാങ്ങി.
ചിക്കൻ ഉണ്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അങ്ങനെ ഇനിയിപ്പോൾ എനിക്ക് ചിക്കനൊക്കെ വെക്കണം. എൻ്റെ മോർണിംഗ് റൊട്ടീൻ ഇത്രയൊക്കെ ഉള്ളൂ.
ഓ.
വിഷ്ണുവണ്ണം കുളിച്ച് കഴിഞ്ഞ് ആഹാരമൊക്കെ കഴിച്ചിട്ട് ജോലിക്ക് പോകണം. Tata, bye, see you. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ബൈ.